ആ വർക്കാണ്. ആ പെപ്പയുടെ സൂപ്പറാണ് പടം.
നല്ല അടിപൊളി പടം, ഗംഭീര പടം. കാണണം, എല്ലാവരും കാണണം, ഗംഭീരമാണ്. അതെ, ഇത് വെറുതെ ഒരു പിന്നെ അടിപ്പടമല്ല. കടലിൻ്റെ ഉള്ളിലിങ്ങനെ പടം പറഞ്ഞിട്ടില്ല ആരും. കടലിലുള്ള ആൾക്കാരുടെ ലൈഫ് പറഞ്ഞിട്ടില്ല. ഇതെന്നും ഓർത്ത് വയ്ക്കുന്ന പടമായിരിക്കും. അതിഗംഭീരമാണ്, കാണും, എല്ലാവരും കാണും. ആക്ഷനേ ആണ്, ആക്ഷൻ പടമാണ്.
പടം എല്ലാവർക്കും കുടുംബസമേതം കാണാൻ ആഗ്രഹിക്കണം. ഇനിയും വരാം, കുടുംബസമേതം വന്ന് കാണാൻ ആഗ്രഹിക്കണം. നല്ല കുറച്ച് നേരം എന്താ കടലിലെ സീൻ തിരക്കുള്ള നന്നായിട്ടൊക്കെ പിടിക്കാൻ സാധിച്ചു.
കടലിലെ സീനൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? കടലിലെ സീനൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
അത്ര കണ്ടിട്ടില്ല, അത്രയും നല്ല ഇതായിട്ടൊന്നും ഞങ്ങൾ അനുഭവം പോലെ കുറേ മനസ്സിലാക്കാൻ പറ്റി. അപ്പോൾ എല്ലാവർക്കും
കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
ഭയങ്കര ഭയങ്കര ഓളം ഉണ്ടായിരുന്നു. നല്ല പരിപാടിയല്ല, നല്ല പരിപാടിയാണ്. നിങ്ങൾ നമ്മൾ പടത്തിലുള്ള ആൾക്കാരല്ലേ, അല്ലാത്തവരോട് ചോദിച്ചു നോക്കൂ കേട്ടോ.
എന്നാലും റെസ്പോൺസ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു ആൾക്കാരുടെ?
നല്ല റെസ്പോൺസ് ഉണ്ട്, നല്ല നല്ല ഭയങ്കര സന്തോഷമുണ്ട് കാണാൻ സമയത്ത് ഭയങ്കര.
നല്ല ക്യാരക്ടർ, നല്ല ആക്ടിങ്, എല്ലാവരും നന്നായിട്ട് അഭിനയിച്ചു.
CG ഒക്കെ ഉണ്ട്.
ആ, എല്ലാം വളരെ ഭംഗിയായിട്ടുണ്ട്.
എന്ത് ജോണറാ പടം? ഏത് ജോണറാ? ആക്ഷൻസ് ആണോ?
ആ, ആക്ഷൻസും എല്ലാം സെൻറ്റിമെൻറ്റ്സും എല്ലാം വർക്കൗട്ടായിട്ടുണ്ട്.
ഏതായാലും കടലിലുള്ള രംഗങ്ങളൊക്കെ ഉണ്ട്.
അതെ. ആ, ഒരു ഇതുവരെ വന്നതിൽ ഒരു വ്യത്യസ്തമായ ഒരു പ്രമേയമാണ്.
ഏതായാലും ബോറടിപ്പിക്കാതെ കൊണ്ടുപോകുന്നു.
ആ, അതെ. ആ, എല്ലാവരും കാണണം, കാരണം നല്ല എക്സ്പീരിയൻസ് ഉള്ള മൂവിയാണ്.
ത്രില്ലടിച്ചിരുന്ന് കാണാൻ പറ്റും. സൂപ്പർ പടം, എല്ലാവരും മിസ് ചെയ്യാതെ കാണണം.
ആക്ഷൻസ് ഒക്കെ ഉണ്ട്.
ഗംഭീരം ഗംഭീരം, നല്ല ആക്ഷൻസ് പരിപാടിയൊക്കെയാണ്. കടലിൽ വെച്ചുള്ള ഫൈറ്റൊക്കെ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല അങ്ങനത്തെ ഒരു സാധനം. നല്ല നല്ല ഗംഭീരമായിട്ടുണ്ട്.
Theatre must watch.
First വാച്ചാണ്.
ஆன் ஸ்க்ரீனில் பார்க்கும்போது ரொம்ப சர்ரியலாக இருந்தது. எல்லாரும் கண்டிப்பாக வந்து இதை வந்து தேட்டரில் வந்து எக்ஸ்பீரியன்ஸ் பண்ணுங்க. அப்போ தான் அந்த அந்த கடலோட அந்த ஃபீலிங், அங்கே நடக்கிற போட்டில் நடக்கிற அவங்களோட கஷ்டம் எல்லாமே புரியுது.
നിങ്ങൾ തമിഴ് ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യാം.
தமிழ் இண்டஸ்ட்ரி, தமிழ் பொண்ணு தான் நான். இதுதான் மலையாளம்ல எனக்கு ஃபர்ஸ்ட் டெபியூ.
எப்படி இருக்கு மலையாள இண்டஸ்ட்ரி? எப்படி இருக்கு இந்த Working patterns?
மலையாளம் ரொம்ப பிடிச்சிருக்கு. Yeah, very creative and I learnt many things working here.
ഈ Antony പെപ്പയുടെ സ്റ്റണ്ടെല്ലാം பார்த்துருக்கேன்.
நேரில் கொஞ்சம் பார்த்துருக்கேன். லேண்ட் போர்ஷனில் நடக்கிற ஸ்டண்ட்டெல்லாம் பார்த்துருக்கேன். சீல இப்போ தான் நான் பார்க்குறேன்.
ആക്ച്വലി കഴിഞ്ഞ വർഷം RDX ആണ്, RDX എന്ന് പറഞ്ഞ പടം വന്നിട്ട് അത് Antony പെപ്പെയാണ് അത് ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റ് இருக்கு.
ம் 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 ஆமாம் ஆமாம், கண்டிப்பாக ஆகும், ஆயிரும்.
அப்ப இந்த வருஷம் kondal இறங்கியிருக்கு. ഈ ഇറങ്ങുறதுக்கு முன்னாடி எக்ஸ்பெக்டேஷன் ஏதாவது இருந்துச்சா?
எக்ஸ்பெக்டேஷன் இருந்தது. ஏன்னா எல்லாரும் ரொம்ப ஹார்ட் ஒர்க் பண்ணியிருக்காங்க. போட்டில் ஒரு டாய்லெட் இல்லை, சாப்பிட இல்லை, அவ்வளோ அந்த வெதரில் ரொம்ப ஹார்ட் ஒர்க் பண்ணி தான் 95 டேஸ் இருந்திருக்காங்க. ஸோ அது அப்படியே ஸ்க்ரீனில் ரிஃப்ளெக்ட் ஆகுது தான்.
அப்ப அர்போலெல்லாம் பார்த்துச்சு ஒரு வில்லன் உண்டு rajbshetty.
ம் Raj B Shetty sir.
எங்க நல்லா இருக்கு பணிங்க.
யா, அது வந்து ஒரு சஸ்பென்ஸாக தான் அது வரைக்கும் வச்சுருந்தாங்க. இப்போது அது ரிவீல் பண்ணும்போது பார்க்கும்போது ஆடியன்ஸ்க்கு ஒரு டிஃப்ரெண்ட்டாக இருக்கும் அவரை பார்க்கும்போது. இதில்
ഈ ഒറ്റ വാക്കിൽ പറഞ്ഞ ഈ Antony പെപ്പയുടെ ഒരു ആക്ഷൻ അതിനെ എങ്ങനെ ഡിഫൈൻ ചെയ്യാൻ പറ്റും? How do you define that?
Sorry, പുരിയ മനസ്സിലായില്ല.
ഈ ആക്ഷൻ എങ്ങനെ ഉണ്ടല്ലോ ആന്റണി പെപ്പയുടെ, അപ്പൊ ഒറ്റ വാക്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ what is he?
ആ ആ Action, a shark man, I would say, <laughs> in this movie.
എന്തെങ്കിലും
എന്താ പറയാ, വളരെ സന്തോഷം. എനിക്ക് പറയാൻ പറ്റുന്നില്ല, അതാണ് അതിൻ്റെ കാര്യം. നമ്മൾ കഷ്ടപ്പെട്ടതിനുള്ള ഫലം ഉണ്ടെന്ന് വിശ്വസിക്കുന്നു. 68 ദിവസം കടലിലുണ്ടായിരുന്നു. അപ്പോൾ വളരെ സന്തോഷം. നിങ്ങളെല്ലാവരും തിയേറ്ററിൽ തന്നെ വന്ന് സിനിമ കാണും. എല്ലാവരും കണ്ടല്ലോ സിനിമ കണ്ടോ? ഏറെ കുറച്ച് ആളുകൾ കണ്ട് കാണുമെന്ന് വിചാരിക്കുന്നു. കണ്ടവരെല്ലാം സൂപ്പറാ, പൊളിച്ചിട്ടുണ്ട് കേട്ടോ. സന്തോഷം.
നമ്മൾ ടർബോയിലൊക്കെ കണ്ടൊരു ഗംഭീര വില്ലൻ ഉണ്ട്. അപ്പൊ ആ വില്ലൻ ഈ സിനിമയിലേക്ക് കൂടി വന്ന കാണാം.
ആ, നിങ്ങൾ സിനിമ കണ്ടില്ല അല്ലേ? കണ്ടിരുന്നെങ്കിൽ നിങ്ങൾ എന്നോട് ഈ ചോദ്യം ചോദിക്കില്ലായിരുന്നു.
എല്ലാവരും അടിപൊളി പടമാണ്. എന്തായാലും തിയേറ്ററിൽ വന്ന് കാണേണ്ട പരിപാടിയാണ്. അടിപൊളിയായിട്ടുണ്ട്. ഓക്കെ, peppe അടിപൊളിയായിട്ടുണ്ട്. peppe ഫൈറ്റ് പരിപാടിയുണ്ട്, അപ്പോൾ ഇമോഷണലോടാണ് ഫൈറ്റ്. ചുമ്മാ വെറുതെ ഫൈറ്റ് അല്ല, ആ ഇമോഷൻസ് അനുസരിച്ചുള്ള ഫൈറ്റ്സ് ആണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും എൻഗേജ് ചെയ്ത് കാണാൻ പറ്റുന്ന പരിപാടിയാണ്. അല്ല, peppe അങ്ങനെ നമുക്ക് പറയാൻ പറ്റത്തില്ല, കാരണം എല്ലാ പരിപാടിയും ഉണ്ട് ഈ പടത്തിൽ. ഫൈറ്റ് മാത്രമല്ല, എല്ലാ ഇമോഷൻസും എല്ലാം നല്ല രീതിയിൽ തന്നെയാണ്. ആ ക്യാരക്ടർ നല്ല രീതിയിൽ തന്നെ ഹോൾഡ് ചെയ്തിട്ടുണ്ട് peppe. അപ്പോൾ അത് കാരണം നമുക്ക് അങ്ങനെ ഇത് മാത്രം എന്ന് പറയാൻ പറ്റില്ല, പക്ഷേ ഫൈറ്റ് ആവശ്യത്തിനുള്ള ഫൈറ്റും ഉണ്ട്. നല്ല അടിപൊളി പടമാണ്, നല്ല പവർ പാക്ഡ് പടമാണ്. എല്ലാവരും അടിപൊളിയാണ്. ഞാൻ ഈ പടത്തിലില്ല, പക്ഷെ ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. നല്ല കലക്കം പടമാണ്. കണ്ടിട്ടില്ല. ഇനി തുരുതുര കാണാൻ വേണ്ടി ഇരിക്കുക.
എല്ലാ ചേരുവകളും ഉള്ള ഒരു സിനിമ. അത് ഒരു കാറ്റഗറി മാത്രമല്ല, ഇടിക്ക് ഇടി, പ്രേമത്തിന് പ്രേമം, എല്ലാം ഉണ്ട്. ഒരു ഓണത്തിന് ഹാപ്പിയായിട്ട് ഫാമിലിയായിട്ട് കാണാൻ പറ്റുന്ന ഒരു സിനിമ.
ഈ കടലിലൊക്കെ ഷൂട്ട് ചെയ്ത് ഭയങ്കര കഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു.
അതേതാ?
കടലിലൊക്കെ ഷൂട്ട് ചെയ്ത് ഭയങ്കര കഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു.
അതെ അതെ, നമുക്ക് അതിനെക്കുറിച്ചൊക്കെ ഇങ്ങനെ പറഞ്ഞാലേ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടുള്ള ഇരിക്കണം. അപ്പോൾ ഒന്നും ക്ലിയർ ആയിരിക്കില്ല, എന്തെങ്കിലുമൊക്കെ പറഞ്ഞൊപ്പിക്കും. അതൊക്കെ വ്യക്തമായിട്ട് നമുക്ക് ഓരോ ചെറിയ ചെറിയ എന്താ പറയുക, പേഴ്സണലായിട്ട് വന്ന് പറയാം. അത് ചെറുതായിട്ട് പറഞ്ഞ് തീർക്കാവുന്നതല്ല, ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു. Okay, thank you. നിങ്ങളെല്ലാവരും സിനിമ കാണുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും.
ചേട്ടാ, ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ ആന്റണി പെപ്പേന്റെ
peppe വേറെ ലെവലാണെന്ന് നമുക്ക് തോന്നും, വേറെ ലെവൽ തന്നെയാണ്. ആ ആക്ടിങ്ങിൻ്റെ ഇതുവരെയുള്ള ഒരു പാറ്റേണിൽ നിന്നൊക്കെ ഒരുപാട് എൻ്റെ പേഴ്സണൽ ആൻ്റണിയുടെ എല്ലാ പടങ്ങളും ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിലെനിക്ക് ഭയങ്കര വ്യത്യസ്തമായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും എങ്ങനെയായിരിക്കും എന്നറിയില്ല, പക്ഷേ ടോട്ടാലിറ്റി പടം ഗംഭീരമാണ്.
ഓണം കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ഓണത്തിന് ഒരു പടം കിട്ടുന്നത്. സോ അതിന്റെ സന്തോഷം എന്തായാലും ഉണ്ട്. Thank you. മനസ്സിലായി.
അതിനൊത്ത ലെവലിൽ തന്നെയാണ് പെർഫോമൻസ് ആയിരുന്നു.
പിന്നല്ലാതെ അത് അറിയണമെങ്കിൽ നിങ്ങളെല്ലാവരും എന്നെ പോലെ വന്ന് തിയേറ്ററിൽ ഇരുന്ന് കാണുമ്പോഴത്തേക്ക് എല്ലാവർക്കും മനസ്സിലാവും ആക്ഷൻ സ്റ്റാർ എന്താണെന്ന്. എല്ലാവരും ദയവായി തിയേറ്ററിൽ വന്ന് കാണാം. Thank you so much.
അതിനുണ്ടായിരുന്നു. നമ്മൾ ഒത്തിരി റിസ്ക് എടുത്തിട്ട് ചെയ്തൊരു സിനിമയാണ്. അപ്പം ഡെഫിനറ്റ്ലി അതിനൊരു നല്ല റിസൾട്ട് കിട്ടണമെന്ന് നമ്മൾ ആഗ്രഹിക്കുമല്ലോ. അപ്പം പിന്നെ ആക്ഷനും എല്ലാം ഇവിടെ ഫുള്ളി പാക്ഡാണ്. ഒരു റിവെഞ്ച് ത്രില്ലറാണ് മൂവി. ഇപ്പം എല്ലാം പ്രേക്ഷകരുടെ അഭിപ്രായം അറിയട്ടെ, ഇനിയുള്ള ഷോസിൽ കൂടെ അറിയാമല്ലോ.
അതായത് നിർമ്മാണ ചെലവ് എങ്ങനെയുണ്ടായിരുന്നു ഈ ഒരു ഇതില്?
ഇത് നമുക്ക് കുറച്ച് ഇത് ബഡ്ജറ്റായ മൂവിയാണ്.
പൊതുവെ
കാരണം എന്ന് വെച്ചാൽ നമുക്ക് കടലിൽ തന്നെ നമ്മൾ അറൗണ്ട് 70 ഡേയ്സ് ഇതിൻ്റെ ഷൂട്ട് ചെയ്തു. നമ്മുടെ കാൽക്കുലേഷൻ അങ്ങനെയല്ലായിരുന്നു. നമ്മൾ വിചാരിച്ചൊരു എല്ലാം കൂടെ ഒരു 50 ഡേയ്സിൽ തീരുന്ന മൂവിയാണെന്നാണ് വിചാരിച്ചത്. പക്ഷെ നമ്മൾ തുടങ്ങിക്കഴിഞ്ഞപ്പോഴാണ് അതിൻ്റെ റിസ്ക് നമുക്ക് മനസ്സിലായത്. അപ്പം ഞങ്ങൾ ഫുൾ മൂവി തീർന്നപ്പോൾ 100 ഡേയ്സായി. കാരണം ലാൻഡിൽ അറൗണ്ട് 30 ഡേയ്സ് ഷൂട്ടും ഉണ്ടായിരുന്നു, കടലിൽ 70 ഡേയ്സും ആയിരുന്നു. അങ്ങനെ
പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
എല്ലാവരും കാണുക. ഓണം ഇതൊരു ഫെസ്റ്റിവലാണ്. അപ്പം എന്തായാലും നമുക്കറിയാം നമ്മുടെ മലയാളികൾ പ്രേക്ഷകർ ഓണത്തിന് സിനിമകൾ കാണും. അപ്പം എല്ലാ മൂവിയും കാണുക, വിജയിപ്പിക്കുക.
ആണല്ലോ, കടലാണല്ലോ, അവിടെയാണല്ലോ നമ്മൾ മൊത്തത്തിൽ, അവിടെയാണ് നടുകടലിൽ പെട്ട പോലത്തെ ഒരു അവസ്ഥ. പിന്നെ ഓഫ് കോഴ്സ് പെപ്പയുടെ അവസാനത്തെ ഒരു കൂട്ടപ്പൊരിച്ചിൽ വെയിറ്റിംഗ് ആയിരുന്നു. അത് നൈസായിട്ടുണ്ട്, സെറ്റ്.
ഇതൊരു മാസ് എന്റർടൈനറായിട്ട് കണക്കാക്കാൻ പറ്റും. മാസ് എന്റർടൈനർ തന്നെയാണ്.
അതെ അതെ, ഉറപ്പായിട്ടും നൈസാണ്, ആക്ഷൻ ഹീറോ.
ഇല്ല, ഒരുപാട് സന്തോഷം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് അറിയുന്നതിൽ. ബാക്കി സന്തോഷം.
ഈ മൊത്തത്തിൽ കസറി എന്നാണ് പറയണത്. കാരണം കഴിഞ്ഞ വർഷം
അതിന് വേണ്ടിയിട്ടാണല്ലോ നമ്മൾ പണിയെടുക്കുന്നത്. ഒരുപാട് എല്ലാവരും ഒരുപാട് വർക്ക് ചെയ്തൊരു സിനിമയാണ്. പടം കണ്ടവർക്ക് മനസ്സിലാവും അത്ര എളുപ്പമല്ല കടലിൽ ഷൂട്ട് ചെയ്യാന്നുള്ളത്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു റിസൾട്ട് തിയേറ്ററിൽ കിട്ടി എന്നുള്ളത് ഒരുപാട് സന്തോഷം ഉണ്ട്. ബാക്കി എല്ലാം ചോദിച്ചു.
ചെയ്തിട്ടുണ്ട്.
ആക്ഷൻ ഹീറോയാണ്.
ആ.
അപ്പൊ കഴിഞ്ഞ വർഷം ആർഡിഎക്സ് ഓണത്തിന് കൊണ്ടുപോയപ്പോ ഈ വർഷം കൊണ്ടോ?
ഈ വർഷം നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, നല്ല രീതി വന്നിട്ടുണ്ട്. നല്ല നല്ല ഇടിപ്പടമാണ്, അടിപൊളിയാണ്, എല്ലാവരും മസ്റ്റ് വാച്ച് ആണ്.